കേരളത്തെ വൈജ്ഞാനിക രംഗത്ത് മുന്നേറ്റമുള്ള സംസ്ഥാനമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയ ഇടപെടലുകൾ ഗുണം ചെയ്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ വനിതാ കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്താൻ നിരവധി ഇടപെടലുകളാണ് സർക്കാർ നടത്തിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയ ആ ഇടപെടലുകൾ ഫലം കണ്ടിട്ടുണ്ട്. കേരളത്തെ വൈജ്ഞാനിക മുന്നേറ്റമുള്ള സംസ്ഥാനമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അക്കാദമിക് രംഗത്ത് എന്ന പോലെ തന്നെ കായിക രംഗത്തും മികച്ച പ്രവർത്തനമാണ് ഈ കലാലയം കാഴ്ചവെക്കുന്നത്. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും കായിക രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഈ കലാലയം കൈവരിച്ചിട്ടുണ്ട്. യുവതലമുറ ആഗ്രഹിക്കുന്നത് ലോകോത്തര കോഴ്സുകൾ പഠിക്കുന്നതിനാണ്. അവയ്ക്കനുസൃതമായ തൊഴിലുകൾ നേടുന്നതിനുള്ള അവസരങ്ങൾ നാട്ടിലുണ്ടാകണമെന്നുമാണ്. അതിനുള്ള സൗകര്യങ്ങളും അവസരങ്ങളും സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വമായി കാണുന്നത്. ആ ഉത്തരവാദിത്വം പൂർത്തീകരിക്കുന്നതിൽ ഈ കലാലയവും അതിൻ്റേതായ പങ്ക് വഹിക്കണം.
വൈജ്ഞാനിക രംഗത്ത് മികച്ച സംഭാവന നൽകിയ വിദ്യാലയങ്ങളിൽ ഒന്നാണ് കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജ്. കായിക രംഗത്തും ശ്രദ്ധേയമായ നേട്ടമുണ്ടാക്കാൻ കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള പ്രോത്സാഹനങ്ങൾ സർക്കാർ നൽകുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി NSS സംസ്ഥാന വ്യാപകമായി സമാഹരിച്ച 4.5 കോടി രൂപ മുഖ്യമന്ത്രിക്ക് കൈമാറി.
തുക കൈമാറുന്നത്. എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കഥാകൃത്ത് ടി പത്മനാഭൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, KV Sumesh MLA, mayor Muslih Madathil, ജില്ലാ പഞ്ചായത്ത് president advocate KK Ratnakumari, collector Arun K Vijayan, deputy mayor advocate P Indira, നഗരസഭാ കൗൺസിലർമാർ, വനിതാ college principal doctor KT Chandramohan, PTA vice president K Praveen, vice principal doctor CP Santhosh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.